മേലെ വാനിലെ കിളികളായി ചേരാം മാറിവിൽ ചെരുവിലായി ഇനി ഒന്നായി ഒന്നായി കാണാം കനവേ ഹോ. തീരാ വെണ്ണില തിരകളായി ചേരാം വെൺമുകിൽ കടവിലായി ഇനി ഒന്നായി ഒന്നായി ഉയരാം നിനവേ.
Hello, welcome to Kunjoos Life. അപ്പോൾ എന്റെ ഒരു ദിവസത്തെ ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റില്ല, എന്നാലും എന്റെ ഒരു ദിവസം പകുതി ദിവസം ഞാൻ എന്തൊക്കെ ചെയ്തെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം എന്റെ ഷെൽഫ് ആകെ അലങ്കോലമായി കിടക്കുന്നുണ്ടായിന്. അപ്പം ഞാനതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാൻ നോക്കി. എനിക്കിങ്ങനെ വലിച്ചു വാരിയിടുന്ന കാണുന്നത് ഇഷ്ടമല്ല. പക്ഷേ ഓരോ ദിവസം ഇടയ്ക്കിൽ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കാണാത്തേരം പൊതുവെ എല്ലാവരും ഗേൾസ് അങ്ങനെ തന്നെയാണല്ലോ, ഫുള്ള് വലിച്ചു വാരിയിടുമല്ലോ. അപ്പം എന്റേതങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ടായിനി. ഞാനതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്റെ ജ്വല്ലറി സെറ്റും അതൊക്കെ മൊത്തത്തിലില്ല, എല്ലാം ഞാൻ വേറൊരു ബോക്സിലാക്കിയിട്ട് യൂസ് ചെയ്യാത്തെല്ലാം മാറ്റി വെച്ചിട്ടുണ്ടായിനി. പിന്നെ എന്റെ ടാബ്ലറ്റ്സ് എല്ലാം ഞാൻ വേറെ തന്നെ ബോക്സിലാക്കി വെക്കും. അങ്ങനത്തെ എല്ലാം കാര്യം ഞാൻ നല്ല പാങ്ങിൽ ചെയ്യും. അപ്പോൾ എല്ലാം ഓരോന്നിന്റെ ബോക്സിലാക്കിയിട്ട് ഞാൻ ഷെൽഫിൽ വെച്ച് ഇതൊക്കെ കാണുമ്പം തന്നെ ഭയങ്കര ആശ്വാസമല്ലേ. വലിച്ച് വാരിയിട്ടതും അടുക്കി വെച്ചതും വേറെ തന്നെയല്ലേ. പിന്നെ ഉപയോഗിക്കുന്നതും ഉപയോഗിക്കാത്തതായതെല്ലാം വേറെ വേറെ മാറ്റി വെച്ച്. പിന്നെ എന്റെ ഹിജാബ് അതും വലിച്ച് വാരിയിട്ടിട്ടുണ്ടായിനി. അതൊക്കെ ഞാൻ അടിപൊളിയിൽ മടക്കിയിട്ട് വെച്ച്. ഇത് മടക്കി വെച്ചത് അതിന് മുന്നേ ഉള്ള കോലം നിങ്ങൾ കാണണം. അത് ഇതുമാതിരി ഉണ്ടായത്. എനിക്ക് കുറേ ഹിജാബ് കളക്ഷനെല്ലാം ഉണ്ട്. കൂടുതലും എനിക്ക് ഇഷ്ടമാണ് ഷിഫോൺ ടൈപ്പിലുള്ളതെല്ലാം. ഞാനതൊക്കെ റെഡിയാക്കി വെച്ച്. അബായന്റെ ഹിജാബ്സൊക്കെ വേറെ തന്നെ, പിന്നെ അതില്ലാതെ കളർ ഹിജാബില്ലേ അതും വേറെ വേറെ തന്നെ ആക്കി വെച്ച്. പിന്നെ എന്റെ ബാഗ്, ഇത്രയും ബാഗ് ഉണ്ടെങ്കിലും ഞാൻ ആകെ ഉപയോഗിക്കുന്നത് ഇതാ ഈ ഒരു പിങ്ക് ചെറിയ ബാഗ്, ഒറ്റ ബാഗ്. അത് ഞാൻ കൊച്ചിയിൽ ലുലു മാളിൽ നിന്ന് വാങ്ങിയതാണ്. ഞാൻ ഒരുപാട് വർഷമായി അത് ഉപയോഗിക്കുന്നത്. എന്നാലും എനിക്ക് അതിനോട് തന്നെ കയറ്റാം. ഞാൻ എവിടെ പോകുമ്പോൾ അത് എടുക്കും. പിന്നെ ഇതൊക്കെ മലേഷ്യയിൽ നിന്ന് വാങ്ങിയതാണ്. അതൊക്കെ എടുക്കും, ഇത്താത്തമാർക്ക് എടുക്കും. പിന്നെ എനിക്ക് വിശന്നപ്പോൾ ഞാൻ ഗോതമ്പിന്റെ അൽഫയില്ലേ, ഞാനത് കഴിച്ച്. നിങ്ങൾക്ക് ആർക്കൊക്കെ അത് ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാനിങ്ങനെ കുപ്പിയിൽ വെള്ളമെല്ലാം ആക്കി വെച്ചിട്ടുണ്ടായിന്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിക്കുമല്ലോ. പിന്നെ ഉമ്മ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നുണ്ടായിന്. അതിന്റെ ഇടയിൽ പോയിട്ട് ഞാൻ പീനട്ട് ബട്ടർ ബ്രെഡിലൊക്കെ ആക്കിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നോക്കി. അപ്പോൾ ജസ്റ്റ് ഒന്ന് എന്റെ ഷെൽഫ് ഓർഗനൈസ് ചെയ്ത മാതിരി ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ വലിയ വീഡിയോ ഒന്നല്ല, എന്നാലും നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനൊരു ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, bye.